ഹായ്, ഏവർക്കും പുതിയൊരു educational പർപ്പസ് വീഡിയോയിലേക്ക് സ്വാഗതം. അശ്ലീല വീഡിയോ കണ്ട് സ്വയംഭോഗം ചെയ്യുന്ന പുരുഷന്മാർ, അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതിനാൽ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയി അറിയണമെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കൂ. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വിവാഹം കഴിക്കാത്ത പുരുഷന്മാരിലാണ് കൂടുതലായും ഇത്തരം വീഡിയോസ് കണ്ട് സ്വയംഭോഗം ചെയ്യുന്ന രീതി ഉണ്ടാകാറ്. എന്നാൽ വിവാഹം കഴിഞ്ഞിട്ടുള്ളവരിലും ഇങ്ങനെ സ്വയംഭോഗം ചെയ്യുന്നവരുണ്ട്. പോൺ സൈറ്റിൽ നിന്നോ അതുപോലെ പോൺ വീഡിയോസ്, അശ്ലീല വീഡിയോസൊക്കെ കാണുന്നവർക്ക് എന്തായാലും അത് അടിച്ചു കളയാൻ തന്നെയായിരിക്കും തോന്നുക. അതിനാൽ ഇത് കാണുന്ന മാത്രയിൽ പെട്ടെന്ന് അടിച്ചു കളയുകയും ചെയ്യും. പക്ഷേ ഇങ്ങനെ ചെയ്യുന്ന പക്ഷം നിങ്ങൾ ഒരു അസുഖത്തെ വലിച്ചു കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ആ അസുഖത്തിൻ്റെ പേരാണ് ശീഘ്രസ്ഖലനം. സ്വയംഭോഗം നന്നായി സ്വയംഭോഗം ചെയ്യുന്നവർക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ശീഘ്രസ്ഖലനം എന്നത്. ഇത് പിടിപെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവി ലൈംഗിക ജീവിതം ആസ്വാദമാകുകയുമില്ല. കൂടാതെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ത്രീ പങ്കാളിയെ തൃപ്തിപ്പെടുത്തുവാനും സാധിക്കില്ല. പോൺ വീഡിയോസ് അല്ലെങ്കിൽ ഇതുപോലെയുള്ള കുത്തു വീഡിയോസൊക്കെ കാണുന്നവർക്ക് പെട്ടെന്ന് തന്നെ ഒരു സ്ത്രീയുടെ ശരീരഭാഗങ്ങളോ അല്ലെങ്കിൽ സ്ത്രീ അവയവങ്ങളോ കാണുമ്പോഴേക്കും പെട്ടെന്ന് ഉത്തേജനം നടക്കുകയും സ്ഖലനം പുറത്തു വരികയും ചെയ്യും. ഇതുമൂലം നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവി ജീവിതത്തിൽ നിങ്ങളുടെ പങ്കാളിയുമായി ഒരു നല്ല കളികൾ തുടക്കമിടുവാനോ അത് നീട്ടിക്കൊണ്ടു പോകുവാനോ സാധിക്കുകയില്ല. ശീഘ്രസ്ഖലനം എന്ന ഒരു മഹാവില്ലൻ അതിൻ്റെ നടുവിൽ കയറി കളിക്കുന്നതായിരിക്കും. അതിനാൽ ഇത്തരം വീഡിയോസ് കണ്ട് സ്ഥിരമായി വാണമടിക്കുന്ന ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ അതിപ്പോൾ തന്നെ നിങ്ങൾ മാറ്റിയെടുക്കുക. പിന്നെ പതിനേഴ് വയസ്സു മുതൽ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സുള്ള പുരുഷന്മാർക്കും ഇതിനോട് എഡിക്റ്റ് ആവാതെ സൂക്ഷിക്കുന്നതാണ് നല്ലത്. അവർ ഇത്തരം പോൺ വീഡിയോസ് ഒന്നും കാണാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും മികച്ചത്. കാരണം ഈ പ്രായത്തിൽ ഇതിനോട് അഡിക്റ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മറ്റൊരു കാര്യത്തിനോടും വലിയ താല്പര്യമില്ലാത്ത അവസ്ഥ ഉണ്ടാകും. അതുപോലെ മറ്റെല്ലാ ബിസികളും അവർ ഇതിനു വേണ്ടി മാറ്റിവെക്കും. പിന്നീട് ഇതൊരു രോഗാവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും മാനസികമായി തന്നെ. അതിനാൽ തുടക്കം തന്നെ ഇതിനൊരു കടിഞ്ഞാണിടുന്നതാണ് ഏറ്റവും നല്ലത്. കൗമാരപ്രായത്തിലേക്കാളും യൗവനത്തിലെത്തുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആഴ്ചയിൽ ഒരു ഒന്നോ അല്ലെങ്കിൽ രണ്ടോ തവണ വേണമെങ്കിൽ നിങ്ങൾക്ക് കൺട്രോൾ കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ അടിച്ചു കളയാവുന്നതാണ്. എങ്കിലും ഇതുപോലെ സ്ഥിരമായും പോൺ വീഡിയോസോ മറ്റോ കണ്ട് സ്വയംഭോഗം ചെയ്യുന്ന രീതി നിങ്ങൾ അവസാനിപ്പിക്കുക തന്നെ ചെയ്യണം.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായല്ലോ. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ്സുമായ വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കുവാൻ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.